Krishnakumari Rajasekharan എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
LDF-ലെ കൃഷ്ണകുമാരി രാജശേഖരൻ ചങ്ങനാശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ. വാർത്തകൾ വിശദമായി. ചങ്ങനാശ്ശേരി നഗരസഭാ ചെയർപേഴ്സണായി CPM അംഗം കൃഷ്ണകുമാരി രാജശേഖരൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ചങ്ങനാശ്ശേരി നഗരസഭയുടെ അധ്യക്ഷയായി ഇത് മൂന്നാം തവണയാണ് കൃഷ്ണകുമാരി രാജശേഖരൻ തിരഞ്ഞെടുക്കപ്പെടുന്നത്. 37 അംഗ കൗൺസിലിൽ LDF സ്ഥാനാർത്ഥി കൃഷ്ണകുമാരി രാജശേഖരന് 19 വോട്ടും UDF സ്ഥാനാർത്ഥി ഷൈനി ഷാജിക്ക് 14 വോട്ടും ലഭിച്ചു. 3 BJP അംഗങ്ങളും UDF സ്വതന്ത്ര അംഗം ബെന്നി ജോസഫും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തിരഞ്ഞെടുപ്പിന് അജിത് കുമാർ വരണാധികാരിയായിരുന്നു. UDF നേതൃത്വവും സ്വതന്ത്ര കൗൺസിലർമാരുമായി ഉണ്ടാക്കിയ ജെന്റിൽമാൻ എഗ്രിമെന്റ് നടപ്പാക്കാതെ വന്നതിനെ തുടർന്ന് UDFിലും കോൺഗ്രസ് കൗൺസിലർമാരിലുമുണ്ടായ പൊട്ടിത്തെറിയാണ് UDFിന്റെ 31 മാസത്തെ ഭരണത്തിന് തിരശ്ശീല വീണത്. ഒരു വർഷം മുമ്പ് സ്വതന്ത്ര അംഗം ബീന ജോബി LDFിന്റെ പിന്തുണയോടെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെടുകയും LDFുമായുള്ള ധാരണ പ്രകാരം ബീന ജോബിയുടെ രാജിയെ തുടർന്നാണ് ചങ്ങനാശ്ശേരി നഗരസഭയിൽ ചെയർപേഴ്സണ് വേണ്ടി തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. LDFിലെ 16 അംഗങ്ങളും സ്വതന്ത്ര അംഗം ബീന ജോബിയും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാജു ചാക്കോ, ബാബു തോമസ് എന്നിവരുടെ പിന്തുണയോടെയാണ് 31 വർഷമായി കൗൺസിൽ അംഗവും CPM ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ കൃഷ്ണകുമാരി രാജശേഖരൻ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
സർക്കാർ കുറേയേറെ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ നഗരത്തിന്റെ വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ, വ്യക്തിഗത ഗുണഭോക്താക്കളുടെ കാര്യങ്ങൾ, പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, നമ്മുടെ റോഡുകളൊക്കെ ഇനി സഞ്ചാരയോഗ്യമാക്കാനുണ്ട്. അങ്ങനെ ഒട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കണം എന്നാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ സ്വതന്ത്ര സഖ്യവും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. CNG plant വളരെ ഭംഗിയായി ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ജൈവമാലിന്യത്തിൽ നിന്ന് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയാണ്. അത് നന്നായി നടപ്പിലാക്കി അത് വിജയകരമാക്കുവാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിച്ച് അതിന്റെ ഭാഗമായിട്ടാണ് ആ പ്രോജക്റ്റ് ഞങ്ങൾ പാസ്സാക്കി എടുത്തിരിക്കുന്നത്.
ചങ്ങനാശ്ശേരി പട്ടണത്തിൽ നേരിടുന്ന ഏറ്റവും രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് ശൗചാലയം ഇല്ല എന്നുള്ളതാണ്.
രണ്ടാം നമ്പർ ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് പൂർത്തിയായി വരുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനം അവിടെ ഉണ്ടാകും.
നഗരസഭാ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണകുമാരി രാജശേഖരനെ അഡ്വക്കേറ്റ് ജോബി മൈക്കിൾ MLA, നഗരസഭയ്ക്ക് വേണ്ടി secretary Saji LS, vice chairman Mathews George, standing committee ചെയർമാൻമാരായ advocate Madhuraj, PA Nisar, council അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജു സുജിത്ത്, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബോബൻ കോയിപ്പള്ളി, ജനതാദൾ ജില്ലാ വൈസ് പ്രസിഡന്റും അർബൻ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ സജി ആലുമൂട്ടിൽ, കേരള കോൺഗ്രസ് എം നേതാവ് ലാലിച്ചൻ കുന്നിപ്പറമ്പിൽ, CPM നേതാക്കളായ TP Aji, Suresh Babu, NCP നേതാവ് ലിനു ജോബ് തുടങ്ങിയവർ സ്വീകരിച്ചു. Rashtrayugom news, Changanassery.